E V nine, E V six, E V five എന്നീ വമ്പൻ മോഡലുകൾക്ക് ശേഷം ദക്ഷിണ കൊറിയൻ ബ്രാൻഡിൻ്റെ നാലാമത്തെ ബോൺ ഇ വിയാണ് കിയ ഇ വി ത്രീ. ഏറെ നാളുകളായി കാത്തിരുന്ന പുതിയ E V three electric S U V നിർമ്മാതാക്കൾ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ മോഡലും അതിൻ്റെ സഹോദരങ്ങളുടെ അതേ E G M P modular പ്ലാറ്റ്ഫോമിലാണ് ഒരുങ്ങുന്നത്. കൂടാതെ ഇതേ ഫാമിലി ഡിസൈനും തരുന്നുണ്ട്. അതോടൊപ്പം കൂടുതൽ പ്രീമിയം ഫീച്ചറുകളും ടെക്നോളജിയും കടം കൊള്ളുന്നുണ്ട്. എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ five seater S U V standard, G T N line എന്നിങ്ങനെ രണ്ട് ഭേദങ്ങളിൽ ലഭിക്കുന്നതാണ്. നയൻ എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളും കിയ ഇതിനൊപ്പം നൽകുന്നുണ്ട്. ഇ വി ത്രീ രൂപകൽപ്പനയുടെ കാര്യത്തിൽ ഇ വി നയനോട് ഒരുവിധം സാമ്യമുള്ളതാണ്. കൂടാതെ ക്ലാസ് ലീഡിംഗ് ക്യാബിൻ സ്പേസ്, ഫീച്ചറുകൾ, ഡ്രൈവിംഗ് റേഞ്ച് എന്നിവയും നൽകുന്നു എന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പുറത്തു നോക്കുകയാണെങ്കിൽ Kia E V three blacked off grille, tiger nose design പ്രചോദിതമായ ഫാസിയയിൽ ഇഴകിച്ചേരുന്ന എൽ ആകൃതിയിലുള്ള എൽ ഇ ഡി ഡി ആർ എല്ലുകൾ, ക്യൂബിക്കിൾ ഷേപ്പിലുള്ള എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, ലോവർ ബമ്പറിലെ വിശാലമായ എയർ ഇൻടേക്കുകൾ എന്നിവ കൊണ്ട് ഇ വി ത്രീയുടെ ലുക്ക് വർദ്ധിപ്പിക്കുന്നു. സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇ വി ത്രീക്ക് സ്ക്വയർഡ് ഓഫ് വീൽ ആർച്ചുകൾ, വൈറ്റ് കളർ ഇൻസെർട്ടുകളുള്ള ബ്ലാക്കഡ് ഔട്ട് അലോയ് വീലുകൾ, ബ്ലാക്കഡ് ഔട്ട് പില്ലറുകൾ, ഫ്ലഷ് ഫിറ്റിംഗ് ഫ്രണ്ട് ഡോർ ഹാൻഡിലുകൾ, C pillar mounted rear door ഹാൻഡിലുകൾ എന്നിവ ഇതിൽ വരുന്നുണ്ട്. പിൻഭാഗത്തേക്ക് വന്നാൽ രണ്ടറ്റത്തേക്കും എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുന്ന എൽ ആകൃതിയിലുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ, ബ്ലാക്കഡ് ക്ലാഡിംഗ് ഉള്ള കൂറ്റൻ ബമ്പറുകൾ, റൂഫ് സ്പോയിലർ, ഷാർക്ഫിൻ ആന്റിന, സെൻസറുകളുമായി വരുന്ന reverse parking camera, panoramic sunroof എന്നിവയും ഇതിൽ വരുന്നു. അവഞ്ചുറിൻ ഗ്രീൻ, ടെറാക്കോട്ട എന്നിങ്ങനെ രണ്ട് എക്സ്ക്ലൂസീവ് നിറങ്ങളുള്ള നയൻ കളർ ഓപ്ഷനുകളിൽ ഈ എസ് യു വി ലഭ്യമാകും. ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഓഫ്സെറ്റ് കിയ ലോഗോയുള്ള ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ, ഇൻഫോടൈൻമെന്റിനും ഇൻസ്ട്രുമെന്റ് പാനലുമായി twin twelve point three inch ഡിസ്പ്ലേകൾ, storage സ്പേസുമായി വരുന്ന floating centre console, dual zone climate control എന്നിങ്ങനെയുള്ള സവിശേഷതകളുമായിട്ടാണ് വരുന്നത്. അതുമാത്രമല്ല three sixty degree camera, ambient lighting, wireless charger, auto dimming I R V M, ഒരു അഡാസ് സ്യൂട്ട് എന്നിവയും ലഭിക്കുന്നു. ഇനി സ്റ്റോറേജിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നാനൂറ്ററുപത് ലിറ്റർ ബൂട്ട് സ്പേസും ഇരുപത്തഞ്ച് ലിറ്റർ ഫ്രങ്കും ലഭിക്കുന്നു. കസ്റ്റമേഴ്സിന് എയർ, എർത്ത്, വാട്ടർ എലമെൻറ്റുകൾ എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള subtle grey, warm grey, blue എന്നിങ്ങനെ ഇൻറ്റീരിയർ കളർ ഓപ്ഷനുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. കൂടാതെ ജി ടി ലൈൻ ട്രിമ്മിനായി ഒരു പ്രത്യേക ഓനിക്സ് ബ്ലാക്ക് തീമുമുണ്ട്. നാലായിരത്തി മുന്നൂറ് മില്ലിമീറ്റർ നീളവും ആയിരത്തി എണ്ണൂറ്റമ്പത് മില്ലിമീറ്റർ വീതിയും ആയിരത്തി അഞ്ഞൂറ്ററുപത് മില്ലിമീറ്റർ ഉയരവും രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ വീൽ ബേസും ലഭിക്കുന്നു. ഫ്രണ്ട് വീൽ ഡ്രൈവ് ട്രെയിനാണ് ഇതിൽ വരുന്നത്.
അമ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് കിലോ വാൾട്ടും എൺപത്തൊന്ന് പോയിൻറ്റ് നാല് കിലോ വാൾട്ടും എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ ഇത് ലഭിക്കും. സിംഗിൾ ചാർജിൽ പരമാവധി അറുന്നൂറ് കിലോമീറ്റർ വരെ ഡ്രൈവിംഗ് റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഈ ബാറ്ററി പാക്ക് വെറും മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മിനിറ്റിനുള്ളിൽ പത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയും. പെർഫോമൻസിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ന്യൂട്ടൺ മീറ്റർ പീക്ക് ടോർക്ക് ഉപയോഗിച്ച് ഇ വി ത്രീക്ക് പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വെറും ഏഴ് പോയിൻറ്റ് അഞ്ച് സെക്കൻഡിനുള്ളിൽ കഴിയും എന്നതും ശ്രദ്ധേയമാണ്. ഏവർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.